Hello friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഓംലെറ്റ് ആണ്. ഇത് സാധാരണ ഓംലെറ്റ് പോലെയല്ല, കുറച്ചൊരു ഹെവി ആയിട്ടുള്ള ഓംലെറ്റ് ആണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കാനും ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ലൊരു ഓംലെറ്റ് തന്നെയാണ്. പിന്നെ അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ന്യൂഡിൽസ് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ നൂഡിൽസ് ഓംലെറ്റ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മാഗിയാണ് എടുത്തിട്ടുള്ളത്. മാഗി തന്നെ വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ന്യൂഡിൽസ് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ വലുപ്പത്തിലുള്ളൊരു പീസാണ് എടുക്കുന്നത്. നമുക്ക് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാനിലേക്ക് മാഗി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്കുള്ള മസാല ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇത് വെറും വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ന്യൂഡിൽസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ ഊറ്റി വെക്കാം. ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് പോകട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഓംലെറ്റിനുള്ള മിക്സ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. നമുക്ക് ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ പച്ചമുളക് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എരിവ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ഞാനിവിടെ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് മുറിച്ചെടുത്ത ചിക്കനാണ്. 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ 3 മുട്ട വെച്ചിട്ടാണ് ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ 1/4 കപ്പ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് മാഗി മസാല ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ പാല് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഓംലെറ്റിന് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, പിന്നെ നല്ല സോഫ്റ്റായിട്ടും കിട്ടും. അപ്പോൾ ഈ പാലിന് പകരം വെള്ളം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിലും ഓംലെറ്റ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ന്യൂഡിൽസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഓംലെറ്റ് ഉണ്ടാക്കാനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലെറ്റ് റെഡിയാക്കാം. ഈ ഓംലെറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഈ എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വെരി ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ട് ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. വെരി ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈ ഓംലെറ്റിൻ്റെ അടിഭാഗമൊക്കെ കരിഞ്ഞു പോകും. പിന്നെ നമുക്ക് മറ്റൊരു തവയിലേക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് തിരിച്ചിട്ട് അത് പിന്നീട് ഈ ഫ്രൈ പാനിലേക്ക് തന്നെ തിരിച്ചിട്ടാൽ മതി കേട്ടോ. എന്നാലും നമ്മൾ ചട്ടുകം വെച്ച് എടുക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി ഹൈ ഫ്ലെയിമിൽ 1 മിനിറ്റ് വെക്കുമ്പോഴേക്കും ഈ ഓംലെറ്റിൻ്റെ മറ്റേ ഭാഗവും നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മാഗി ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മാഗി യൂസ് ചെയ്തിട്ടല്ലേ, അപ്പോൾ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴും ഇതുപോലെ മാഗി കൊടുക്കാൻ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടമാണെങ്കിൽ ഇടയ്ക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഫോട്ടോസ് ഉണ്ടെങ്കിൽ FB പേജിലോ മെയിൽ IDയിലോ സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.